ഓടി വരുമോ എന്തോ, ഇതിനകത്ത് കേറണ കാണുമ്പോ ഓടി വരും. കഴുകിയിടണ്ട, വൃത്തിയാക്കാൻ പോണ്.
വൃത്തിയാക്കണ്ട.
വൃത്തിയാക്കണ്ടേ? പിന്നെ ഇതൊക്കെ എന്തരാണ്? ഇതെന്തര്
ആ കഞ്ഞി കുടിച്ചത്,
ഇതെന്തര് കാണിച്ചത്? എന്തരാണ്?
കഞ്ഞി കുടിച്ചത്.
കഞ്ഞി കുടിച്ചതല്ലേ ഇത്?
ഉം ഉം ഉം
തന്നല്ല, ഇതൊക്കെ വൃത്തിയാക്കണ്ടേ? ഒന്ന് പോയാണമ്മ, നിങ്ങൾ നിങ്ങളെ പാട്ടിന് അങ്ങോട്ട് പോയാണ്. ഇത് എന്തൊരു കോലം അമ്മ ഈ വീടിനകം. ഇതൊരു വീടല്ലേ, താമസിക്കുന്ന വീടല്ലേ? ഇതാണാ താമസിക്കുന്ന വീടാണാ? ആണാ? ഇതിങ്ങനെ കിടക്കുമ്പോ പിന്നെ ഇതെന്തിനാണ്? ഇന്നലെ തൂത്തിട്ട സ്ഥലമല്ലേ ഈ കാണുന്നത്?
തൂത്തുന്നില്ല, തൂത്ത് തുറപ്പയില്ല.
നമ്മള് തൂത്തല്ല, ഞാൻ തൂക്കയല്ലേ
അങ്ങനെ കിടന്നാ മതി,
അമ്മ. ഇത് കഴുകി വൃത്തിയാക്കണം. ഇതൊക്കെ ചവിട്ടല്ലേ, ആഹാരമല്ലേ, ചവിട്ടല്ലേ. കാലെടുത്ത് മാറ്റ്, കാല് മാറ്റ്,
അങ്ങനെ കിടന്നാ മതി, അങ്ങനെ കിടന്നാ മതി.
വൃത്തിയാക്കണം.
കട്ടിലൊന്നും തോട്ടി മാറ്റണ്ട,
ആ ആ മാറ്റണ്ട. ഇതെന്തൊരു കോലം അമ്മ ഇത്. ഏ ഇതെന്തിനാണത് ഈച്ച വരെ അരിക്കണം? ഇതെന്തോന്നത്? ഏ ഇതെന്തരാണ്? കൊച്ചു കുട്ടികളെ കാട്ടി അപ്പുറമാണല്ലമ്മ നിങ്ങളുടെ കാര്യം. ഒന്നും അതാവതില്ല.
കട്ടിലൊന്നും തട്ടി മാറ്റണ്ട.
പിന്നെ ഈ ഇതൊന്നും വൃത്തിയാക്കണ്ടേ? തട്ടി മാറ്റണ്ടെന്ന് പറഞ്ഞാ ഇതെന്തിനാണിത്? ഇങ്ങനെ കിടന്നാ മതിയാ? ഏ ഇതെന്തോന്നമ്മ ഇത്? എന്തരുത്?
ഇത് മൂത്ത
ഇതെന്ത് ഈ മണ്ണ് എങ്ങനെ ഇതിനകത്ത് വന്ന? മാറ് മാറ് മാറ്. ഇതെങ്ങനെ ഇതിനകത്ത് മണ്ണ് വന്ന എങ്ങനാ?
ഈ ചീച്ചിന്റെ
മാറ്. നോക്കിയാണ് ഇതിനകം കിടക്കണ കോലം നോക്കിയാണ്. ഇന്നലെ തൂത്തിട്ട സ്ഥലമാണ്.
തുറപ്പയിലെ തൂട്ട് തൂപ്പത്ത്.
ഇന്ന് ചെരുപ്പിടൂല, ചെരുപ്പിടാതെ ഈ ചെരുപ്പിടാതെ വെളിയിൽ മുഴുവൻ നടന്നിട്ട് ആ കാലുമായിട്ട് വീടിനകത്ത് കയറും. അത് ഒരു ഒരു ദിവസം ഒരു അമ്പത് തവണയെങ്കിലും കയറും. അപ്പൊ പിന്നെ ഈ കാലിലെ മുഴുവൻ മണ്ണിനകത്ത് കാണാതിരിക്കൂ? ഏ അതാ പുതപ്പ് മാറ്റാൻ വന്നാ സമ്മതിക്കൂ? വീടിനകം തൂക്കാൻ വന്നാ സമ്മതിക്കൂ? വീട് വൃത്തിയാക്കാൻ വന്നാ സമ്മതിക്കൂ?
നിങ്ങൾ നിങ്ങൾ ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
ഏ അതെന്ത്
ഇതൊക്കെ മതിയെങ്കിൽ വൃത്തി മതി.
അമ്മ? നിങ്ങൾ ഈ വൃത്തി മതി എന്ന് പറഞ്ഞാലേ ആരെങ്കിലും കയറി യാദൃശ്ചികമായിട്ട് ഇന്നാള് വന്നത് വന്നതുപോലെ വന്നാ അവര് വിചാരിക്കും നമ്മൾ തൂത്തുവാരി ഇടുന്നില്ലെന്നല്ലേ വിചാരിക്കുള്ളൂ. നിങ്ങളിങ്ങനെ ആക്കിയിരുന്ന കാര്യം ആർക്കെങ്കിലും അറിയാമോ?
ഓരോക്കാര് വരണം. ഇനി വയസ്സായ കാലത്ത് വരണം.
നിങ്ങളിൽ വല്ലതും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ഏഹ് വല്ലതും പറഞ്ഞ് തർക്കിക്കാൻ പറ്റുമോ? ഇത് എന്തൊരു കോലം. ഇനി ഇതിവിടെ കഴുകി ഇറക്കണ്ടേ? ഇത് മുഴുവൻ കഴുകി ഇറക്കാണ്ട് പറ്റുമോ?
കൈ കിടക്കണ്ട.
പിന്നെ കഴുകി ഇറക്കാതെ ഇതെന്ത് ചെയ്യും? ഇതിനെന്ത് ചെയ്യും കഴുകി ഇറക്കാതെ?
ഇത് ഇത്തിരി വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞ.
ആ അത് തന്നെ ഞാൻ മലയാളത്തിൽ പറഞ്ഞ കഴുകി ഇറക്കണോന്ന്.
ആ ചെറുക്കനെ കൊണ്ട് ചെയ്യിച്ചാൽ മതി. നിങ്ങൾ ചെയ്ത നിങ്ങൾക്ക് പണിയല്ലേ.
അത് അതൊക്കെ അറിയാല്ലേ? എന്നിട്ട് എവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒഴിച്ചത്?
നിങ്ങൾ ചെയ്ത ഈ പുതപ്പ് എനിക്ക് മൂടാൻ വേണോമ്മ.
മിണ്ടാൻ എന്താണ് ഈ ഇതിനെ എന്തിനാ ഇതിനെ കഴിവണ്ടേ ഇത്?
ഈ മൂടാതെ കിടക്കാനേ, മൂടാതെ കിടക്കാനേ.
ആ മൂടാതെ കിടന്നാ മതി ഇന്നിനിപ്പം. ഇത് ബോധം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ഇതിൽ ഇത്തിരി അഴുക്കാക്കുമായിരുന്നാ?
അത് അത് കൈപ്പാണേ ഇപ്പൊ എന്ത് ചെയ്യാ?
അഴുക്കായി കഴിവിടണം, കഴിവിടുമ്പോ അഴുക്കാവൂല.
നമ്മളെ കൊണ്ട് കഴിവാൻ സാധിക്കില്ല.
ആ ആ സാധിക്കൂല.
ഈ പുതപ്പ്
ഇതൊരു നാറ്റം.
ഭയങ്കര നാറ്റം.
അമ്മ നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ല, ഇച്ചി ഇട്ടിട്ട് ആ തുണിയായിട്ട് ഈ കട്ടിൽ വന്ന് കിടക്കല്, ആ തുണി ഊരി വെളിയിൽ കളയണമെന്ന്. ഇന്നലെ എന്നോട് ഒരാൾ ചോദിച്ച്, അമ്മയ്ക്ക് പുതിയ ഡ്രസ്സൊക്കെ കിട്ടിയില്ലേ, ഈ ഡ്രസ്സ് എന്താ അമ്മയ്ക്ക് കൊടുക്കാത്ത, ഞാനെടുത്ത് അകത്ത് കൊണ്ട് വെച്ചിരിക്കുകയാണോന്നാണ് ചോദിച്ചത്. തമാശ രൂപയാണ് ചോദിച്ചത്.
ഞാൻ പുതിയ
അതായത് നോക്കിയേ, ഒന്ന് വന്നേ, ഇത് കണ്ടോ, ഈ കാണുന്ന ഇത്രയും അമ്മയുടെ നൈറ്റികളാണ്.
നൈറ്റി തന്നെ ഊറ്റിക്കണം.
ഇതെല്ലാം അമ്മയുടെ നൈറ്റികളാണ്. ഈ കാണുന്നതിലൊന്നും ചുരിദാറില്ല, നൈറ്റികളാണ്. ഇതെന്ത് ചെയ്യാനാണ്? ഇട്ട് നമ്മൾ നമുക്ക് എനിക്ക് നിർബന്ധിച്ച് ഇട്ട് കൊടുക്കാൻ പറ്റുമോ? ഒരു ദിവസം തുണിയിടൂല.
ഞാൻ ഇത് ഇത്
ഇടുന്ന തുണിയെ തന്നെ ഇടുന്ന തുണിയെ തന്നെ ഒന്നുകിൽ തുണി മാറ്റൂല, ഇനി അഥവാ മാറ്റിയാൽ അതിനെ തന്നെ കഴുകി ഉണക്കിയിട്ട് അതിനെ തന്നെ ഇടും. എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് എല്ലാത്തിനും നിങ്ങൾക്ക് അത് ചെയ്യിക്ക്, ഇത് ചെയ്യിക്ക്, അത് ചെയ്, അമ്മ ആർക്കെങ്കിലും ഒക്കെ പറയാം അത് ചെയ്തോട്, ഇത് ചെയ്തോട്, അങ്ങനെ ചെയ്തോട്, ഇങ്ങനെ ചെയ്തോടെന്ന്. ഒന്ന് ഒരു വട്ടം വന്നൊന്ന് ചെയ്തു കൊടുക്കാൻ ശ്രമിച്ചു നോക്കണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. ഇനി ഇത് കുറ്റമാണെന്ന് പറഞ്ഞേക്കരുതേ. ഒന്നും ഇപ്പൊ ശോഭനയുടെ ഒരു വകയും പറയാൻ പറ്റണില്ല. നല്ലത് മാത്രം പറയണം എന്നാണ് ഇപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ചാനൽ എന്നത് റിയൽ ലൈഫാണ്. ഒരു വ്യക്തിയുടെ പ്ലസ് മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന അത് ആക്ടാണ്. നിങ്ങളത് മനസ്സിലാക്കുക. ഞാനിപ്പം ഒരാൾ പോഴ്ത്തി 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 പറഞ്ഞുകൊണ്ടിരുന്ന അത് ആക്ടിങ് ആണ് സുഹൃത്തുക്കളെ. റിയൽ എന്ന് പറയുന്നത് ഒരാളുടെ കുറ്റവും കുറവും. ഇപ്പൊ എനിക്ക് കുറെ നെഗറ്റീവ് ഉണ്ട്, എനിക്ക് കുറെ പോസിറ്റീവ് ഉണ്ട്. എൻ്റെ പോസിറ്റീവും നെഗറ്റീവും ഇൻക്ലൂഡഡ് ആണ് ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത്. അല്ലാണ്ട് ഇപ്പൊ അമ്മയുടെ നല്ലത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക, അമ്മയെക്കുറിച്ച് എന്തെങ്കിലും ഒരു അമ്മയുടെ തെറ്റ് പറഞ്ഞാൽ ഉടനെ അത് കുറ്റമാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വന്ന് കമന്റ് ചെയ്യുക, ഇതൊക്കെ എന്താണ്? ഈ കുറ്റം പറയാൻ പാടില്ല എന്നാണാ? അത് പറ്റില്ല. എനിക്ക് നമ്മുടെ റിയൽ ലൈഫാണത്. നമ്മുടെ റിയൽ ലൈഫിനകത്ത് നല്ലതും ചീത്തയും ഇൻക്ലൂഡഡ് ആണ്. അത് എൻ്റെ കുട്ടികളുടെ ആണെങ്കിൽ പോലും ഞാൻ പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ എനിക്ക് അമ്മേരെ പറഞ്ഞൂടെ? ശോഭന എന്ന് പറയുന്ന വ്യക്തിയെ കൊണ്ടുപോകാൻ ഇങ്ങനെ കുറെ രീതികളിലേ പറ്റുള്ളൂ. അല്ലാണ്ട് എവിടെയെങ്കിലും ഇരുന്ന് കൺട്രാക്ട് വിടുന്നത് പോലെ നമ്മൾക്ക് ശോഭനയെ കൊണ്ടുപോകാൻ പറ്റില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഇങ്ങനെയാണ് ഞാൻ ഈ ഒൻപത് പത്ത് കൊല്ലവും കൊണ്ടുപോയത്. ഇപ്പൊ ഈ മൂന്ന് നാല് മാസം കൊണ്ടേ നിങ്ങൾ ചാനലിൽ കൂടെ അമ്മയെ കാണുന്നുള്ളൂ. ഏഹ് അപ്പൊ വീണ്ടും ഞാൻ പറയുന്നത്, ഞാനൊരു ഒറ്റപ്പെട്ട ഒരു കോർണറിലല്ല ജീവിക്കുന്നത്. ചുറ്റും ചുറ്റും എന്ന് പറഞ്ഞാൽ ചുറ്റും ഫുള്ളി ഇടുങ്ങി ഇടുങ്ങി വീടുകളുള്ള ഒരു പക്കാ സിറ്റിയിലാണ് താമസിക്കുന്നത്. എവിടെയെങ്കിലും ഇരുന്ന് ആൾക്കാർ പറയുന്ന മാതിരി അല്ല.
ഒരു വക അമ്മയുടെ കുറ്റം പറയാൻ പറ്റണില്ല. ഇപ്പൊ അമ്മ അത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഉടനെ ചോദിക്കും, അമ്മ എന്തിനാ കുറ്റം എന്തിനാ പറയുന്ന, അമ്മ ഇത് ചെയ്തു എന്ന് ചോദിച്ചാൽ അമ്മയുടെ കുറ്റം എന്തിനാ പറയുന്നത്. നമുക്കൊന്നും പറയാൻ പറ്റണില്ല നിങ്ങൾ കാരണം. ഇതെന്ത് കുറ്റമാണോ? നമുക്കൊരു വ്യക്തി ഒരു വ്യക്തിത്വത്തെ കുറിച്ചിട്ട് ആളുടെ നെഗറ്റീവും പോസിറ്റീവും പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങനെ കൊണ്ടുപോയത് അഭിനയമാവും സുഹൃത്തുക്കളെ. എനിക്ക് എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആക്കിയാൽ മാത്രമേ റിയൽ ലൈഫ് ആവുള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന മാതിരി നമുക്ക് ചാനൽ കൊണ്ടുപോകാൻ പറ്റുമോ? പറ്റുമോ? നിങ്ങൾ പറ. നിങ്ങൾ ആരൊക്കെയോ ആഗ്രഹിക്കുന്ന മാതിരി എനിക്ക് എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം റിയൽ ലൈഫാണ് നമ്മുടെ ചാനൽ. ഒരു ഫാമിലി എന്താണ്, അവിടെ വരുന്ന പോരായ്മകൾ എന്താണ്, ഒരു വ്യക്തി എന്താണ്, വ്യക്തിത്വം എന്താണ്, അത് അവരെ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് തുടങ്ങി പല പല ഇത് രൂപഘടനകളെല്ലാം ചേർന്നാണ് ഞങ്ങളുടെ ഫാമിലി. നമുക്ക് ഇങ്ങനെ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ദയവ് കരുതി ഞാൻ ഈ ഓരോ വീഡിയോ ഇടുമ്പോഴാണ് ഇതിൻ്റെ ഇടയിൽ പലതും ഓർമ്മ വന്നത്, അപ്പോഴാണ് പറയണ കേട്ടാ. ഇപ്പൊ ഇത് ഞാൻ കാണിച്ചെന്നുകൊണ്ട് പറഞ്ഞതാണേ.
വേണ്ട, കഴിവണ്ട
അമ്മ ഇത് കൊണ്ട് കഴുകിയിട്ട് വരട്ടെ, ഇങ്ങോട്ടടിക്ക്.
കഴിവണ്ട
അമ്മ ഇത് കഴുകിയിടണം, ഇങ്ങോട്ടെടുക്ക്.
കഴിവണ്ട
കഴുകിയിടട്ട്, ഇങ്ങെടുക്ക്. കൊണ്ടുവന്ന് കഴുകിയിട്ടാൽ അഴുക്ക് പോവുള്ളൂ.
കഴിവണ്ട,
ഇങ്ങോട്ട് എടുക്കമ്മ, ഇങ്ങോട്ട് എടുക്ക്.
ഇന്ന് കഴിവണ്ട, അത് കഴിവണ്ട കഴിവണ്ട. നിങ്ങൾ വെള്ളത്തിൽ കഴിവണ്ട.
കഴുകാൻ പോണം.
ഇപ്പം കഴിവണ്ട.
അല്ലാതെ എത്ര അഴുക്കല്ല. നിങ്ങളിങ്ങനെ മാ-
അരിക്കരി അരിക്കരി കയറി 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 എന്നതുപോലെ അരി കഴിക്കും.
വെള്ളം ഒഴിച്ച് കഴുകിയിടാം, അല്ലാതെ അത് ഇങ്ങനെ കിടന്ന് പൊടിയുന്നു.
വെള്ളം ഒഴിച്ച് കഴിയിടാം. അവൻ അങ്ങ് പോയി കൊണ്ടുവച്ചിട്ട് അരിക്കറി ഇനി ഒന്നും ചെയ്യണ്ട. അവൻ തുറമ എടുത്തോണ്ട് പോയി. ഇതിനകത്ത് ഞാൻ ഒന്നും ചെയ്യണ്ട, ഇതിനകത്ത് ഞാൻ ഒന്നും ചെയ്യണ്ട,
അതിനകത്ത് വെള്ളം ഒഴിച്ച് കഴുകണ്ടേ? നിങ്ങളിങ്ങനെ മാറി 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 മാറ്.
ചെയ്യണ്ട.
അപ്പൊ ചെയ്തോണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് വൃത്തിയാക്കിയല്ലേ.
നീ ഒന്നും ചെയ്യില്ല.
അതെന്താ ഞാൻ ചെയ്താല്?
നിനക്ക് വയ്യാത്തല്ലേ?
ഓ അതൊക്കെ അറിയാല്ലേ.
വയ്യാത്ത നീ ഒന്നും ചെയ്യില്ല.
ആ പപ്പായ കുലുക്കിയിടാതെ അമ്മ, അതിനൊരു കായെങ്കിലും കിട്ടട്ട്, കുലുക്കിയിടാതാ.
മാറിയില്ലേ?
ഏ? ഞാൻ അതിനകത്തുനിന്ന് എന്തെങ്കിലും എടുക്കട്ടെ എന്ന് ഞാൻ നോക്കണേ.
അതിനകത്ത് ഇരിക്കുന്നു, അതിനകത്ത് ഇരിക്കുന്നു. ദൂരെ
അതിനകത്ത് ആ പെട്ടി അത്രയല്ലേ ഉള്ളൂ.
അതിനകത്ത് പൈസ ഒക്കെ ഇരിപ്പുണ്ടോ?
അതിനകത്ത് പൈസ വല്ലതും ഉണ്ടാ?
അതിനകത്ത് പൈസയൊന്നുമില്ല.
ഇല്ലേ?
എവിടെന്ന് എവിടെന്ന് പൈസ ഇല്ല, അതിനകത്ത് പൈസ ഇല്ല.
പൈസ ഇല്ലേ? പിന്നെ അതിനകത്തുനിന്ന് എന്തിനാ എടുക്ക? പിന്നെ നിങ്ങളെ മോനകത്തുനിന്ന് എന്തിനാ എടുക്കാൻ?
ആരും പൈസ എനിക്കില്ല. അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കരമായിട്ട് പൈസ ഉണ്ടായിരുന്നു എന്ന് പറയാം. ഞാൻ കടയിലൊക്കെ പയ്യ അണുങ്ങളെ കടയിലൊന്നും ഞാൻ പോവില്ല. നിന്റെ നിന്റെ കൂടെ പോവും, നിന്റെ കൂടെ പോവുള്ളൂ.
ചുമ്മാ വെറുതെ വൃത്തികേട്.
അഴുക്കുണ്ടാ മനുഷ്യേ?
അഴുക്കില്ല. ഒരു കണക്കിന് റെഡ് ഓക്സൈഡ് ചെയ്തതാണ് നല്ലത്. അതാകുമ്പോ പെട്ടെന്ന് കഴുകി ഇറക്കാൻ ഒരു
ഏ കഴിവി ഇറക്കാൻ പറ്റുമല്ലേ?
അതാണ് നല്ലത്.
അല്ല, ടൈലിട്ട് അവര് വീഴൂലേ?
അതിലൊക്കെ ഇതിനോടകം വേറെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകും.
ഉം
അത് പറ്റൂല.
ഉം ഉം ഉം
എങ്കിൽ പിന്നെ ഫ്രണ്ടിലൊക്കെ പല്ല് മൊത്തം ഇതൊക്കെ പോകണം. ടൈലിൽ കയറാനുള്ള ചെരുപ്പേ ഇവർക്ക് കാലിൽ ഞാൻ ജനിച്ച കാലം മുതൽ ഇവരെ ചെരുപ്പിട്ട് കണ്ടിട്ടേ ഇല്ല.
ഉം ഉം
ഇവരെപ്പോ നോക്കിയാലും ഇവർക്ക് എന്ന് വെച്ചാൽ ഞാൻ ജനിച്ച നമ്മൾ പിന്നെ കുട്ടിക്കാലം, എന്റെ കുട്ടിക്കാലത്തെന്ന് വെച്ചാൽ ചെരുപ്പില്ല. അന്ന് ലൂണാറിന്റെ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ചെരുപ്പെന്ന് പറഞ്ഞത് കാണത്തില്ല.
ഉം
അപ്പൊ അവർക്ക് ആ ശീലം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ചെരുപ്പ് കൊടുത്താലും അവരാ ചെരുപ്പ് ഇടുമ്പോഴത്തേക്ക് മാത്രമാണ് കൂടുതൽ വീഴ്ച.
ഉം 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 ആ അതേ, ഞാൻ ചെരുപ്പിടുമ്പോഴാണ് വീണേ.
ചെരുപ്പ് ഏത് മോഡൽ ചെരുപ്പിട്ടാലും പണ്ട് മറ്റേ ഈ കീരി വെച്ച ചെരുപ്പുണ്ടല്ലോ, ഈ വലിയ ആ ചെരുപ്പ് വെക്കുമ്പോൾ അത് പരിചയമില്ലാത്ത ഒരു വീടും പോലെയാണ് അവർ ചെരുപ്പ് ഇടുമ്പോൾ വീണത്.
ഉം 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 ആ പൊക്കോളാം.
ഒരു കണക്ക് നോക്കിയാൽ അവർക്ക് ചെരുപ്പ് കൊടുക്കാനേ നിർബന്ധിക്കാതെ ഇരിക്കുന്നത് തന്നെയാണ് നല്ലത്.
ഉം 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 ഉം
കാരണം ചെരുപ്പിടാതിരിക്കുമ്പോൾ വീഴ്ച കുറവും ചെരുപ്പിടുമ്പോൾ വീഴ്ച കൂടുതലുമാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം ഉം അതേ, അത് പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ ശരി.
എന്തായിരുന്നാലും പിന്നെ നിർബന്ധിച്ച് ഒരു കാര്യം ചെയ്യിപ്പിക്കേണ്ട കാര്യമില്ല, മനസ്സിലായോ?
ഉം ഉം. ദേണ്ട വല കിടക്കുന്നത് കൊണ്ടാ.
അത് കഴിയില്ല, അവിടെ തീർന്നില്ല. നിർബന്ധിച്ച് ഒരു കാര്യം ചെയ്യിപ്പിക്കാൻ നോക്കരുത്.
ഉം ഉം. ഇതെന്തിനിപ്പ ഈ പാത്രം എടുത്ത് ഇവിടെ ഇതിനകത്ത് കൊണ്ട് വെക്കണേ?
അവർ കഴിച്ചിട്ട് അവിടെ പണിക്കാർ നിൽക്കുകയല്ലേ, ഞാൻ തന്നെ പറഞ്ഞത്.
ഓ, നിങ്ങൾ ഈ വേണ്ടാത്ത ഓരോരോ ശീലങ്ങൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കും.
പണിക്കാ പണിക്കാര് നിൽക്കുന്നു, പണിക്കാര് നിൽക്കുന്നു.
പണിക്കാർ നിന്നാൽ ഇവിടെ കൊണ്ട് വെക്കാൻ പറഞ്ഞ എന്തിന്? ഇപ്പൊ അതുകൊണ്ടല്ലേ ഈ വീടിനകം മുഴുവൻ എച്ചിലായി ഇപ്പൊ കഴുകേണ്ടി വന്നാ.
അത് കുഴപ്പമില്ല, അത് കഴിവണ പാടല്ലേ ഉള്ളൂ,
ഉം തന്നെ. എന്നും കഴുകിക്കൊണ്ടിരിക്കാൻ പറ്റുമോ?
അത് കാര്യമില്ല.
ആ റേഡിയോ നന്നാക്കാൻ പറ്റൂലേ ചോദിച്ചാ?
ആ റേഡിയോ നന്നാക്കിയാൽ ഇനി അതൊക്കെ എന്ത് നന്നാക്കി
പിന്നെ വേറൊരു കാര്യമുണ്ട്, നന്നാക്കിയ വലിയ തൊല്ലയായിരിക്കും അല്ലേ?
അത് നന്നാക്കിയിട്ട് അത് എന്തൊരു പാട്ട് ഒരു പാട്ട് കിട്ടാൻ നോക്കും.
നാലു മണിയാകുമ്പോ പാട്ട് നാലു മണിയാകുമ്പോ പാട്ട് കേൾക്കൂലേ?
ഒന്നും വേണ്ട.
എത്ര മണിക്ക് പാട്ടിടണേ? നാലു മണിക്കാ? എത്ര മണിക്കമ്മ റേഡിയോയില് പാട്ടിട്ടോണ്ടിരുന്ന?
ഏ ചെന്നിരുന്നു
റേഡിയോയില് പാട്ടിട്ടോണ്ടിരുന്ന എത്ര മണിക്ക്?
രാവിലെ
രാവിലെ എത്ര മണി?
ആറ് മണിക്ക്.
ആറു മണിക്കാ?
അഞ്ചു മണിയാവും.
ഇനിയും പോട്ട് നാലു മണിക്കാ?
ഉം ഉം.
ഏ
ഇപ്പൊക്കെ ഒന്നുമില്ല.
അതെന്ത്?
ഞാൻ ഓ കേക്കില്ല.
മാറിയില്ല മാറിയില്ല,
ഉം. ഞാൻ പൈപ്പ് അടച്ചിട്ട്.
വേണ്ട വേണ്ട, ഇത് വെള്ളത്തിൽ കഴുകിച്ചേ ആ ആഹാരം കളഞ്ഞ ഇത് മാത്രമേ കുഴപ്പമായിട്ട് തോന്നുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം ഉം ഉം.
ഷീറ്റ് കഴുകിയാ
ഓ, ഷീറ്റ് വിരിക്കണം. അത് കഴുകാൻ മുക്ക മുക്കി വെച്ച് കഴുകിയില്ല.
അത് കഴുകിയിട്ട് മറ്റേ വേറെ ഷീറ്റ് വേറെ ഷീറ്റ് വിരിക്കും.
അള- അഴുക്കളവിട്ട് നല്ല സ്മെല്ലുണ്ട്. ഏ വേറെ ഷീറ്റുണ്ട് നമ്മുടെ മറ്റേ ഈ ഷീറ്റ്, അതെടുത്ത് കൊടുക്കാം.
ഇത് പിടി.
അവിടെ ഒന്ന് വെള്ളത്തിനടിച്ച് കളാം. പിള്ളേരൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ എല്ലാം ഇതിനകത്തായിരുന്നേനെ അല്ലേ?
ഇതിപ്പോ അവരുടെ രൂപവും മാറി, എനിക്കിപ്പോ അവരുടെ രൂപവും മാറി.
ആ അതേനെ, എങ്കിപ്പൊ ശോഭനയുടെ രൂപം മാറിയേനെ.
അതിനെക്കാട്ടി അവരില്ലാത്തപ്പോ ചെയ്യണതാണ് നല്ലത്.
ഉം നല്ലത്.
ഇതാവുമ്പോഴത്തേക്ക് അവർക്ക് പിന്നെ
അല്ല, നന്ദപ്പന് ആവതില്ലാത്തോണ്ട് അവൻ വരൂല. വരുന്നുണ്ടേ കുഞ്ഞിയേ വരുള്ളൂ.
തുണിയൊന്നും അവർക്ക് കിട്ടൂല.
പക്ഷെ കുഞ്ഞിയാണ് അവർക്ക് ഒട്ടും ഇഷ്ടമില്ല ചേട്ടാ. അതെന്ത് വിഷയമുണ്ടോ?
അത് അവള് കൊച്ചാണ്, മറ്റവൻ അങ്ങനെയല്ല. മറ്റവന് പിന്നെ കാര്യങ്ങൾ അറിയാം, അതുകൊണ്ട് അവനോട് ദേഷ്യം വരില്ല.
ഉം ഉം ഉം
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഇവരെ അടുത്ത് പോയി തുണി പിടിക്കുകയും അങ്ങനെയൊന്നും ചെയ്യൂലല്ലോ.
ഉം ഉം ഉം
അതുകൊണ്ട് അവർക്ക് അറിയാം അവൻ ഇവരെ തുണിയിലോ ഒന്നിലും പിടിക്കത്തുമില്ല, അവൻ ഡിസ്റ്റൻസ് ഇട്ടല്ലേ നിൽക്കുകയുള്ളൂ.
ഉം ഉം ഉം
അപ്പൊ അതാണ് അവർക്ക് ഇഷ്ടം. അപ്പൊ ഞാനും പണ്ട് അങ്ങനെയല്ലേ, എനിക്ക് കൊച്ചു തന്നെ ഇവരെ അടുത്ത് പോകാനോ പിടിക്കാനോ ഓ ഇവരെ കൂടെ കിടത്തേ കൂടെ ഇല്ലല്ലോ.
ഉം ഉം. അത് അമ്മൂമ്മ ഉണ്ടായിരുന്നല്ലോ. ഉം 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 ഉം
എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മൂമ്മയുള്ള കാലത്തെ ഇവരെ കട്ടിൽ അവര് കിടക്കുന്ന പായി കൂടെ, ഞങ്ങൾ അന്നത്തെ തറയിലാണ് കിടക്കണം.
ഉം.
ഇവരെ പായി കൂടെ കിടത്ത കൂടി ഇല്ലല്ലോ.
ആ
ആ അമ്മൂമ്മേടെ കൂടെയാണ് കിടക്കണം. പായി കിടത്തൂല, അവരാ കൂടെ ഇരുത്തൂല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വൃത്തി പോലെയായിരുന്നു.
ഉം ഉം.
അതുകൊണ്ട് അവര് എന്നെ
ഇപ്പൊ എവിടെ പോയോ എന്തോ അല്ലേ ശോഭനയുടെ വൃത്തി. പണ്ട് ആൾക്കാർ പറയുന്നേക്കാം, ഒരു ഇല വീണാലും ഓടിപ്പോയി പറക്കൂന്ന് പറയാം.
തന്നെ
പിന്നെ എന്തോ കിണറ്റിന്ന് വെള്ളം കോരി രണ്ടു നേരം കുളിക്കൂന്ന് പറയണേക്കാം. ഓ, ഇപ്പൊ എവിടെ പോയോ എന്തോ.
ഇപ്പം ആ പൈപ്പൊന്ന് അടയ്ക്കുന്നേ നെയ്, ആ പൈപ്പൊന്ന് അടയ്ക്കോ കേട്ടാ, പൈപ്പൊന്ന് അടയ്ക്കേ.
നമ്മള് മനുഷ്യർ ഇങ്ങനെയാണ് കേട്ടോ. ഒരു കാലം വരെ നല്ല ഇതായിരിക്കും, ഒരു സമയം കഴിയുമ്പോ നമ്മളും ഇങ്ങനെയൊക്കെ ആവുമായിരിക്കും അല്ലേ?
എല്ലാവരും അങ്ങനെ
ഉം.
അങ്ങനെയുള്ള ആളാണ്. കുഞ്ഞു ചെന്ന് തൊടുമ്പോഴത്തേക്ക് ഇഷ്ടപ്പെടുന്നത്.
ഉം ഉം ഉം.
ഇഷ്ടപ്പെടില്ല. കാര്യം എന്നെ ഞാൻ തൊടുന്നത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ പിന്നെ എന്റെ മോൻ ആളുകൾ ചെയ്യുമ്പോൾ ഇഷ്ടപ്പെടും. അതങ്ങനെയാണ് അവരുടെ ആ ഒരു പ്രകൃതി.
ഉം.
ഇനിയിപ്പോ കഴുകി തീർന്നു, വെള്ളം അടിച്ച് കളഞ്ഞിട്ടേ ഉണങ്ങിയിട്ട് ഫാനിട്ട് ഉണക്കാം.
ഉം ഉം ഉം.
എന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം പുതപ്പിട്ടിരിക്കുക.
ഫാനിട്ട് ഉണക്കിയിട്ട് നമുക്ക് ആ പുതപ്പെടുത്ത് വിരിക്കാം. ഉം. പുതിയ ഷീറ്റ് എടുത്ത് വിരിക്കാവേ, പഴയത് മാറ്റാം.
നന്നായിട്ട് പൈപ്പ് അടയ്ക്കോ.
കുറച്ചും കൂടെ കൂടുതൽ തുറന്നു വെച്ചിരിക്കണം. പൈപ്പടയ്ക്കാൻ പറഞ്ഞു വിട്ടേണ്. നിങ്ങൾക്കിപ്പോ വന്നോന്ന് പൈപ്പടയ്ക്കാൻ പറഞ്ഞൂടെ അമ്മ?
എനിക്ക് എനിക്ക് എനിക്കൊന്നുമില്ല.
പിന്നെ എന്തിനറിയാം.
അത് ഇന്നലെ പുറത്ത് പോയത് കൊണ്ട്
ഇവിടെ ഇവിടെ പോയി
ആ ഇന്നലെ പുറത്തു പോയോണ്ട് റിലേ പോയി.
നമ്മക്കറിയില്ലടി.
അത് അ- അതങ്ങനെ ഒരു കാര്യം അതറിയാവോ? സാധാരണ നമ്മളെല്ലാരെയും പുറത്ത് കൊണ്ടുപോകുമ്പോ എല്ലാവർക്കും നല്ല ഹാപ്പിയായി പിന്നെ നമ്മളോട് ചേർന്ന് നിന്ന് ഇനി എങ്ങനെയെങ്കിലും പുറത്ത് പോകണം എന്നുള്ളൊരു കോൺസെപ്റ്റ് വരും. ഇവിടെ ഒരാളെ നമ്മൾ പുറത്ത് കൊണ്ടുപോയാൽ പിന്നെ കുറെ നാളത്തേക്ക് ബോധം കാണൂല. അതായത് സ- ഒരു മായാ ലോകത്തായിരിക്കും അമ്മ. നമ്മൾ പാത്രം എടുക്കാൻ പറയുമ്പോ ചൂലെടുത്തോണ്ട് വരും, ചൂലെടുത്തോണ്ട് വരാൻ പറഞ്ഞാൽ പാത്രം എടുത്തോണ്ട് വരും. അത് ഒരു പറഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഒരു പ്രത്യേക തരം അവസ്ഥയാണത്. പല വേർഷനുകളിൽ ഒന്ന്. ഇവിടെ തൂക്കണില്ലേ ചോദിച്ചാ?
പൈപ്പ് തുറന്നു തന്നാണ് അവിടെ കഴുകാൻ, അത് കഴുകി ഇടത്തുള്ളൂ.
ഇനിയും തുറക്കണോ? അല്ല, വെള്ളം മുഴുവൻ എറിച്ചിഞ്ഞിറക്കിയാ?
ഇറങ്ങി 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 ഇടാ ഇടാ
ഫാൻ ഇട്ടാ? ഇട് ഇട്ടിട്ടിറക്കി പിന്നെ അകത്ത് കയറണ്ടല്ലോ, പിന്നെ ഇവിടെ കഴുകിയാ മതിയല്ലോ.
നെല്ല് ആദ്യം ഞാൻ ഇടാം. ആദ്യം ആ പൈപ്പ് ഒന്ന് തുറന്നു.
ഇങ്ങനെ അടയ്ക്കാൻ അതേ എങ്കിൽ പിന്നെ അപ്പൊ പിന്നെ ഞാൻ കഴിവിയാ പോരായിരുന്നാ? എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്താൻ പാടില്ല, ഞാൻ പണ്ടത്തെ ജിംനേഷ്യാണ്. അയ്യോ അയ്യോ, തുറന്നു. ഏ ഉം. നല്ല തണുപ്പല്ലേ ഇങ്ങോട്ട്? ഉം, നല്ല തണുപ്പ് രാത്രി. അതുകൊണ്ടാണ് എന്നെ ഫാൻ ഇടാത്ത,
രാത്രി ഫാനിടില്ല.
തണുപ്പുള്ളോണ്ടാ?
ഇതിന്റെ സൗണ്ട് കേൾക്കുമ്പോ ഇളകി ഇളകി വീഴുന്ന ഇന്ന അറിയില്ല.
ഓ, അത് ഇളവി വീഴുന്നുള്ള സൗണ്ടാ. ഓ ഓ I C I C Bank of the Baroda. ഞാൻ അറിഞ്ഞില്ല.
അതുകൊണ്ട് ഞാൻ ഇടില്ല.
ആ ആ അപ്പൊ രാ
എല്ലാ ഫാനിനും സൗണ്ട് ഉണ്ട്,
വീട്ടിൽ
ഇത് ആരോട് പറഞ്ഞു മനസ്സിലാക്കും?
അത് ഇളകി വീഴുന്ന മറ്റേ കുഞ്ഞു കാക്കയൊക്കെ വന്നിരിക്കാൻ നേരത്ത് വരിക്കൂടെ വരും.
എല്ലാ ഫാനിനും സൗണ്ട് ഉണ്ടല്ലോ. ഫാന് എന്തൊരു
എന്തൊരു വീഴും, എന്തൊരു വീഴും. കാക്ക വന്നിരിക്കുന്നത് എന്തൊരു വീഴുമെന്ന്.
ഇലയൊക്കെ വരും.
കാക്ക വന്നിരുന്നില്ലെങ്കിൽ ഇല വീഴും അമ്മ. മരത്തിൽ നില വീഴൂലേ?
വേനലായി, വേനലേ
മരത്തിൽ നിന്ന് വീഴും.
മരത്തിൽ നിന്ന്.
വേനലായി. ഈ വേനലില് ഇതിലും അപ്പുറം കരിയില കരിയില പൊഴിയുമ്പോഴത്തേക്ക് കാക്ക തന്നെ തള്ളിയിടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് ഓട്ടോമാറ്റിക് കാണ്ടാണ്ടില്ലേ ഇവിടെ മുഴുക്ക ചവറായ. അതുകൊണ്ട് നിങ്ങൾ അത് പറയില്ല, കാക്ക തള്ളിയിടുന്നതല്ല. വേനലായി കഴിയുമ്പോഴേ കരിയില മൊത്തം ഇനി താഴെ തള്ളി.
അമ്മ മനസ്സിലായാ?
ഉം.
വേനലായതുകൊണ്ട് കരിയില പൊഴിയും. ഇനി വേനലാണ്, ഇല പൊഴിയും മാസമാണ് കേട്ടാ.
ഉം. ഉം.
ഇത് ഏത് മാസമാണെന്നറിയാമോ അമ്മ?
ഉം. ഉം.
ഏത് മാസം? ജാനുവരി.
ആ.
ജാനുവരി ജാനുവരി അല്ലേ?
ജാനുവരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കറക്റ്റ്.
അതാ അറിഞ്ഞൂടെങ്കിലും.
അല്ല, ജാനുവരി എന്ന് പറഞ്ഞാൽ അവർക്ക് കറക്റ്റ് അറിയാം.
ഏത് വർഷമാണെന്നറിയാമോ അമ്മ?
ഉം.
രണ്ടായിരത്തി ഇരുപത്തി ആറ്.
പത്ത് ഒന്നും അവർക്ക് പഠിക്കാൻ പോലും പോകാതെ അവർക്ക് എന്തൊക്കെയാണ്
ഉം.
പക്ഷെ എന്നാലും ഒന്ന് പറഞ്ഞു കൊടുക്കാന്ന്, ഒന്ന് അറിഞ്ഞിരിക്കട്ടെ.
നിങ്ങൾ പറഞ്ഞു.
പഠിക്കാൻ പോകണ ചോദിക്കാൻ അറിയാം, നമ്മക്കറിഞ്ഞൂടാ ഈ
ഏ അറിഞ്ഞൂടെ?
അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് പറഞ്ഞുകൂടാ, ഒന്ന് മുതൽ അഞ്ച് വരെ എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാടാണ്. ഞാൻ പിന്നെ അവരെക്കാട്ടി രണ്ട് ക്ലാസ് കൂടുതൽ പഠിച്ചുകൊണ്ട് എനിക്കറിയാം കാര്യങ്ങൾ, അല്ലേ?
തന്നെ അമ്മ, നിങ്ങളെ മോൻ പഠിച്ചാ?
അവര് അഞ്ചാം ക്ലാസ് വരെ, ഞാൻ ഏഴാം ക്ലാസ് വരെ. രണ്ട് ക്ലാസ് കൂടുതൽ പഠിച്ചാൽ പോരെ. എന്റെ മോൻ എന്നെക്കാട്ടി അടുത്തെത്തി.
ഏ
അഞ്ചു വരെ പോയി, പിന്നെ പോയില്ല, പിന്നെ പോ പോയില്ല.
അല്ല, അവര് അഞ്ചാം ക്ലാസ്സും ഞാൻ പത്താം ക്ലാസ്സും. അപ്പൊ കറക്റ്റായി. എന്നിട്ട് അവര് അഞ്ചു വരെ പഠിക്കുന്നു. അപ്പൊ അവര് അവരെക്കാട്ടി
നിങ്ങളെ ഡബിള് മോൻ പഠിച്ചു കേട്ടാ, പേടിക്കണ്ട.
ഒരാൾ പോമാ പോരെ.
യവ മാത്രമല്ല പഠിക്കാൻ.
ഉം
ഞാൻ അഞ്ചു വരെ പോയി. അഞ്ചു വരെക്ക് ഒരു വരവില്ല.
തന്നെ ഒരു ഭരവുമില്ല.
അഞ്ചു വരെ അല്ല, അഞ്ച് അഞ്ചു വരെ പോയിട്ട് അഞ്ചു വരെ എണ്ണാൻ പഠിച്ചു അല്ലേ?
പിന്നെ പഠിക്കാനടുത്ത്.
അന്ന്
ആ ആ
അഞ്ചര പോയിട്ട് അഞ്ചര എണ്ണാൻ പഠിച്ചല്ലേ?
അന്ന് പിന്നെ കണക്കിനൊന്നും ഇതില്ല വലിയ. നിങ്ങൾ ഏത് സ്കൂളിൽ പഠിച്ചത്? സ്കൂളേത്?
നൂറ് മണതട.
അന്നന്തല സ്കൂളാണ്.
ആ
മണ്ണന്തല സ്റ്റൂളാ?
നിങ്ങളെ കൂടെ പഠിച്ച നിങ്ങളെ കൂടെ നിങ്ങളെ കൂടെ പഠിച്ച കൂട്ടുകാരെ വല്ലതും ഓർമ്മ?
ആ മണതല പള്ളികളൊക്കെ ഇല്ലാന്ന് പയ്യ അഞ്ച് ആ ബിന്ദു പിയൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ മാറി.
ഏത് ബി ബിന്ദു ബി ബിന്ദു ബി എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ഒരുപാട് ബിന്ദു ബി ഉണ്ട്. അവരെല്ലാവരും കറക്റ്റ് ഇത് പറഞ്ഞു.
ബിന്ദു പി. അമ്മ ഇൻഷ്യലും കൂടെ ചേർത്താണ് പറയണ. അപ്പൊ അങ്ങനെ ഒരാൾ
ആ പെണ്ണ് ആ പെണ്ണ് ഒരു ദിവസം കൂടെ വന്നു വീട്ടിൽ വന്നു വീട്ടിൽ വന്നു വീട്ടിൽ വന്ന്
വന്നാ എന്നിട്ട്
അതോടുകൂടി ആര് ചോറ് കൊടുത്തു?
ചോറൊക്കെ കൊടുത്ത് അവിടുത്തെ വീട്ടിൽ നമ്മ ചോറ് ചോറ് തിന്നു കൊണ്ട് ഞാൻ പള്ളിക്കൂടത്ത്
ആര് ചോറ് ആര് ചോറ് കൊടുത്തു? ആര് ചോറ് കൊടുത്തു?
ആര് ചോറ് കൊടുത്താരമ്മ?
നമ്മ അമ്മ അമ്മ അമ്മ
അമ്മ കൊടുത്താണെന്ന് ചോദിച്ചാ നടന്നായിരിക്കും. ഇല്ലാതെ
പണ്ട് അവരുള്ള സമയത്തൊക്കെ ചോറൊക്കെ വെക്കും.
ആ അത് തന്നെ, അപ്പൊ ഉള്ളതായിരിക്കും.
എവരും വെക്കുമായിരുന്നു, എവരും വെക്കുമായിരുന്നു,
അല്ല, ഇവര് സ്കൂളിൽ പോയ സമയമല്ലേ, അപ്പൊ അമ്മ കാണുമല്ലോ.
ഞാൻ പള്ളിക്കൂടത്ത് പോകും.
എവരും ആഹാരമൊക്കെ ഫുഡൊക്കെ തയ്യാറാക്കുമായിരുന്നു. പക്ഷെ അത് അവരുടേതായ രീതി.
ഉം ഉം
കഴിച്ചിട്ടില്ല, കഴിക്കാൻ ഭാഗ്യം കിട്ടി.
നിങ്ങൾ കഴിച്ചിട്ടില്ലേ?
അല്ല, കഴിച്ചിട്ടുണ്ട്.
ഞാനും കഴിക്കുന്നു.
നിങ്ങളെ മോൻ ആഹാരം വെച്ചു കൊടുത്തിട്ടില്ലേ അമ്മ?
ആ
കഴിച്ചിട്ടുണ്ട്.
വെച്ചു കൊടുത്തിട്ടുണ്ടോ?
ആ അവന് മീനും മലക്കറിയൊന്നും പിടിക്കില്ല.
ഒന്ന് വിളിക്കല്ലേ.
ഇനി ചോറ് വാങ്ങിയേ പോവുള്ളൂ.
ആ ആ മലക്കറി പിടിക്കൂല, അതുള്ളതിന് അതൊന്നും പപ്പ ഉള്ളതിനാ നിങ്ങൾക്ക് വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ.
അവര് ചോറ് വയ്ക്കും, ഞാൻ കറി വാങ്ങിച്ചോണ്ട്
അവര് അവ അവര് അബ്ബാക്കാർ വാങ്ങിക്കും, മീൻ വാങ്ങിക്കും, മലക്കറി വാങ്ങിക്കും.
എന്തൊരു കറിയമ്മ മോൻ വാങ്ങണ? ആ മോൻ എന്ത് കറി വാങ്ങിച്ചോണ്ട് വരണേ?
മലക്കറി
അമ്മ അല്ലമ്മ, നിങ്ങളെ മോൻ കറി വാങ്ങിച്ചോണ്ട് വരൂലേ?
Beef beef.
കറി
ബീഫാ? ബീഫ്
ഇവൻ ഒന്നും മാറ്റേണ്ടി വരില്ല.
കണ്ട എങ്ങനെ ഇരിക്കണ?
അന്ന് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ജോലിക്ക് പോകണം, ഞാൻ അമ്പത് രൂപയാണ് അവർക്ക് കൊടുക്കുന്നത്. അമ്പത് രൂപയ്ക്കുള്ള കഥ ഇതേ ഉള്ളൂ. അന്ന് പത്ത് അതിനുള്ള ഇതേ ഉള്ളൂ.
ഇന്ന് അത്രയല്ലേ ഉള്ളൂ. വാ മതിയല്ല, ഞാൻ ഇനി പോട്ടെ, എനിക്ക് വയ്യ. ഇനിയേ നമുക്ക് ഉണങ്ങി ഇപ്പൊ കേറല്ലേ, ചെളിയെല്ലാം ആവും.
വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ കയറല്ലേ കേട്ടോ. കാര്യം ഇപ്പൊ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെളിയെല്ലാം കൂടെ ആവും. അതുകൊണ്ട് ഉണങ്ങട്ടെ.
ഉണങ്ങിയിട്ട് ഉണങ്ങിയിട്ട് ഷീറ്റ് വിരിക്കാം കേട്ടാ.
ഉണങ്ങിയിട്ട് ഉച്ചയ്ക്ക് ശേഷം ഷീറ്റ് വിരിച്ച് വേറെ മൂടാനുള്ള ഷീറ്റ് വിരിക്കും.
ആ വേറെ സീറ്റുണ്ട്.
ഉം
അത്.
ഇവിടെ ഇവിടെ ഇട്ട് വെള്ളം ഒഴിക്കിട്ട് ഈ പൊടിയെ അങ്ങ് താങ്ങുക.
ഓ അത് തന്നെ പൊടി പറക്കും.
അവിടെ പണി നടക്കുന്നുണ്ട്, അവിടെയും പൊടിയാണ്.
ഉം എല്ലായിടവും പൊടി മായം തന്നെ അല്ലേ? ഉച്ച കഴിഞ്ഞിട്ടാ കേറല്ലേ? അവിടെ നന്നായിട്ട് ഉണങ്ങട്ടെ. അവിടെ എങ്ങനെ പോയിരിക്കും? പോ ചെല്ലേ, പോയിരിക്കും. എന്തോ? ഉം വേനൽ സമയത്തൊരു മഴ പെയ്യണോ അല്ലേ? ഉം ഇന്ന് അമ്മയ്ക്ക് വിരിക്കുന്നത് പുതിയ പുതപ്പാണേ. ഇത് നമ്മുടെ സീന ചേച്ചി അമ്മയെ കാണാനായിട്ട് വന്നപ്പോ എന്റെ കുഞ്ഞിനും നന്ദൂസിനും വാച്ചും പിന്നെ ഡോളൊക്കെയാണ് കൊണ്ടുവന്നേ. ഡോളാണെന്ന് തോന്നുന്നു കളിപ്പിക്കുന്ന ബൊമ്മ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു. അതാണ്ടിരിക്കുന്നു. വേണ്ട, ഇത് കുഞ്ഞിപ്പെണ്ണിന് കൊണ്ടുവന്നത്. ഇത് വാച്ച്, പിന്നെ നന്ദപ്പനൊരു വാച്ച്. തുണിയൊക്കെ പൊങ്ങിയിരിക്കുന്നു താത്തുപോയി. ഇതാണ് ഓ തലയും തട്ടി. ഇതാണ് കൊണ്ടുവന്നത്. പിന്നെ അമ്മയ്ക്ക് വേണ്ട ഒരു നൈറ്റി. എൻ്റെ അമ്മയ്ക്കുണ്ട് കേട്ടോ. എൻ്റെ അമ്മയുടെ ഞാൻ ഉദ്ഘാടനം ചെയ്തു. നല്ല വലിയ സൈസ് ഞാൻ എടുത്തിട്ടു. പക്ഷെ ഷോപ്പൂസിനുള്ള ഷോപ്പൂസിന് കൊടുക്കും. എൻ്റെ അമ്മയ്ക്ക് ഒരു നൈറ്റി എല്ലാം മാച്ചിനാ കൊണ്ടുവന്നേ. തലേണോറ ഷീട്ട്. അപ്പൊ ഇതാണ് ഇന്ന് വിരിക്കാൻ പോണതേ. ബാ, അപ്പൊ ഇങ്ങനെ കാണുമെങ്കിൽ ഇപ്പൊ ഓടി വരും എൻ്റെ പിറകെ. ചെരുപ്പ് അവിടെ കിടക്കുന്ന വേണ്ട കിടക്കുന്നു.
ഈ ഡ്രസ്സ് അലമാരിക്കകത്ത് വെച്ചേക്കണത് ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടില്ലേ, മടക്കി ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ മടക്കി വെക്കുന്ന ഡ്രസ്സ് ഇരിക്കുന്ന കോലം കണ്ടല്ല. അപ്പൊ അതുകൊണ്ടാണ് പുതിയത് പുതിയത് ഇതിനകത്ത് കൊണ്ടുവരാത്ത കേട്ടോ. ഇതിനകത്ത് കൊണ്ടുവന്ന വേസ്റ്റാണ് എല്ലാം കൂടെ അമ്മ കൊണ്ടുവന്ന് എലിക്കും പല്ലിക്കും പാറ്റയ്ക്കും ഓടിക്കളിക്കാൻ പാകത്തിന് ഒരുക്കി ചുരുട്ടി കൂട്ടി ഒരിടത്ത് വെക്കും. അത് അമ്മയുടെ ശീലമാണ്, നമുക്ക് തിരുത്താൻ പറ്റില്ല. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, തിരുത്താൻ പറ്റാത്തൊക്കെ നമ്മൾ അടിച്ചേൽപ്പിക്കാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് പുതിയത് പുതിയത് ഞാൻ എൻ്റെ ഹാങ്ങറിലിട്ടിട്ട് ഇതുപോലെ എടുത്ത് കൊണ്ട് കൊടുക്കും. നല്ല രസമുള്ള തുണികൾ അതിനകത്ത് തുറന്നു വെച്ച് പല്ലിയൊക്കെ ഇച്ചിട്ടാ അല്ലെങ്കിൽ പാറ്റയൊക്കെ ഇച്ചിട്ടാ ഭയങ്കര സ്മെല്ലായിരിക്കും.
എന്ത്?
കൊള്ളാമോ? മണമുണ്ടാ? മണമുണ്ടാ? പുതിയതിന്റെ മണമുണ്ടാ?
എവിടെ പോണാ?
വിരിക്കാൻ പോണ.
കുളിക്കാനാ?
ഓ, കുളിക്കാൻ പോണു. ഇത് തലയെ കൂടെ ഇട്ട് കുളിക്കാൻ പോണു. അയ്യോ എനിക്ക് വയ്യേ. ഇതിനെ പറഞ്ഞ് മനസ്സിലാക്കണ നേരം കൊണ്ട് ഞാൻ അങ്ങ് ചെയ്യണേ പൊന്നപ്പ നല്ലത്.
അവിടെ നിൽക്കുവല്ല.
എന്നാണ്ടാ വള്ളി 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 എന്ന് എല്ലാരും പരാതി പറയണം കേട്ടോ. എത്ര പറഞ്ഞാലും വള്ളി കളയൂല. വള്ളി എവിടെ പോണ? എവിടെ പോണ?
തുണി ഞാന്
തുണി തരണില്ല, തുണി കളയാൻ പോണു. തുണി കളയണം, തരണില്ല ഞാൻ. എപ്പോഴും തുണി എത്ര ബണ്ണ് കൊടുത്താലും ബണ്ണിടൂല, ബാറ് കൊടുത്താ ബാറിടൂല,
വേറൊന്നും കൂടിയില്ല.
ബാറൊന്നും ഇടൂല.
വേറൊരു തീരെ ഉണ്ടാക്കി വേറെ
ഓ ശീലത്തിന്ന് കൊന്നാലും ശീലം ശീലം ശീലം.
എനിക്കറിഞ്ഞൂടാ.
നല്ല മണം, പുതിയ ഷീറ്റിന്റെ മണം. പുതിയ ഷീറ്റിലല്ല, പുതിയ തുണിയുടെ മണം. ഇവിടെ ഒരു മേശ ഉണ്ടായിരുന്നേ. മേശ നമ്മുടെ അവിടെ എടുത്ത് അവർക്ക് പൊക്കത്തിന് വേണ്ടിയിട്ടേ ആ മേശ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് എടുത്തത് പോകുന്നല്ലേ. ദേഷ്യം വന്ന് പോണേന്നെ തൊള്ള എടുത്ത് കളഞ്ഞോണ്ട് ഓ പോണ്. ആ മേശ ഇവിടെ ഇരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ, അതെ മെത്ത സെറ്റായിട്ടുണ്ട്. ഇനി ഷീറ്റ് മൂടേണ്ട ഷീറ്റ് രാത്രി എടുത്ത് കൊടുക്കാം, ഇപ്പൊ കൊടുത്തിട്ടും കാര്യമില്ല. എവിടെ പോണേ?
ഇതാര് കൊണ്ടുവന്നാ?
ഏ ഇത് നാളൊരു ചേച്ചി കാണാൻ വന്നില്ലേ നിങ്ങളേല്?
ഇതാര് കൊണ്ടുവന്നു?
ആ ചേച്ചി കൊണ്ടുവന്ന കൊള്ളാമോ?
അവര് കൊണ്ടുവന്നത്
ഉം
അച്ചാച്ച
ഉം നിങ്ങക്ക് ചേച്ചിയല്ല, നിങ്ങളത് മോളെന്ന് പറഞ്ഞാ മതി.
മോളാ
ഉം കൊള്ളാമോ?
അവരിവിടെ കൊണ്ടുവന്നത്.
ഓ എന്റെ തന്നിട്ട് പോയി, ഇവിടെ കൊണ്ടുവന്നില്ല, അവിടെ കൊണ്ട് തന്നിട്ട് പോയി.
ആ ഇത് മതി.
ഉം കൊള്ളാമോ?
അറിഞ്ഞില്ല.
അറിഞ്ഞില്ലേ? ആ തന്നിട്ട് പോയി. ഞാൻ അവിടെ വെച്ചിരുന്നു. ഇത് മെത്ത മാറ്റുമ്പോ എടുക്കാൻ വേണ്ടി വെച്ചിരുന്നു. ആ ഷീറ്റ് മാറ്റുമ്പോഴേ എടുക്കാൻ വേണ്ടി വെച്ചിരുന്നു. കർട്ടൻ താത്തിട്ടില്ലല്ലോ. കഴുകിയ കഴുകിയപ്പോഴത്തേക്കും പൊക്കി വെച്ച കർട്ടൻ ഞാൻ താത്തു.
അത് ഞാൻ അടുപ്പിച്ചിട്ടില്ല.
അടുപ്പിച്ചിട്ടാ ഞാൻ എങ്ങനെ കാഴ്ചകളൊക്കെ കാണും? ഓ
നേരം നേരത്തെ അറിയില്ല.
നേരെ വെളുത്ത അറിയൂലേ. ഉം ശരി, പിന്നെ പിന്നെ ഇറങ്ങി ഞാൻ പോട്ടാ.
അടുപ്പിച്ച് വെക്കാം.
കേട്ടാ, ഇന്നലെ ഇട്ട നൈറ്റിയെ തന്നെ കഴിവിട്ടൊന്ന് ഉണക്കിയിട്ട് ഇന്നിട്ട് തന്നെ കഴിവിട്ടിരിക്കണം.
നൈറ്റ് പൂച്ചക്കൂടി കുടിച്ചുകൊണ്ട് ഈ നൈറ്റി
ഇനി ഇതിനെ തന്നെ നാളെ ഉണക്കി വീണ്ടും ഇടും. ആ അലം ആ അലമാരയിലിരിക്കുന്ന തുണികൾ എന്തിനു വെച്ചിരിക്കണ?
നാളെ ആ ചുവപ്പ് ചുവപ്പ് ഉടുപ്പ് എടുത്ത്
അല്ല, അലമാരയിലെ കുറെ നൈറ്റികൾ വെച്ചിരിക്കണ എന്തിനു വെച്ചിരിക്കണേന്ന്?
അത് പഴയത്.
അതെടുത്ത് ഞാൻ ആർക്കെങ്കിലും കൊടുക്കട്ടാ, വേണ്ടാത്ത ആർക്കെങ്കിലും?
പയല.
പിന്നെ എന്തിനാ വെച്ചിരിക്കണെന്നാണ് ചോദിക്കണ.
ഏ ഞാൻ എടുത്ത് വിടൂലേ?
ഇതാവൂല.
ആ പയല.
ഈ ആൾക്കാർ ചോദിക്കണതേ, തന്ന നൈറ്റിയൊക്കെ എവിടെ, എന്തിനെടുത്ത് മാറ്റി വെച്ചേക്കണ? ഞാൻ ആ അപ്പൊ ഇത് ഇപ്പൊ മനസ്സിലായില്ല ആരും ഇനി തരാ, ഇപ്പൊ ആരും സമ്മാനം തരാത്തത് സമ്മാനം തരാത്തതെന്ന് ഇപ്പൊ ചോദിക്കണില്ലേ?
അതൊന്നും നന്നായിട്ട് മൂന്നെണ്ണം രണ്ടെണ്ണം ഉള്ളൂ.
ആരും തരാത്തത് ഈ തന്ന തുണിയൊന്നും ഇടാത്തോണ്ടാണ്. മനസ്സിലായല്ല? ഇനി ആരും തരൂലെന്ന് പറഞ്ഞു.
ആ
ആ തന്ന നൈറ്റിയൊന്നും ഇടാത്തോണ്ടേ ഇനി ആരും തരൂല. എന്റെ കൂടെ ഇന്നലെ ചോദിക്കണായിട്ട്, പെണ്ണ ഇപ്പൊ എന്താ ആരും സമ്മാനം തരാത്തേന്ന്. നിങ്ങളെ ഈ പുതിയ നൈറ്റി എല്ലാം എടുത്ത് ആ അലമാരിക്കകത്ത് വെച്ചിട്ട് പഴയതിനെ തന്നെ വീണ്ടും ഇട്ടോണ്ടിരിക്കുമ്പോ ആൾക്കാർ എന്നെയാണ് ഓരോന്ന് പറയണേ. ഞാൻ നിങ്ങൾക്ക് തുണി തരുന്നില്ല, എനിക്കാണ് എന്റെ ചീത്തപ്പേര്. നിങ്ങൾ ഈ തുണി ഇടാത്തെന്താണ്? ഈ കിട്ടിയ തുണികളൊക്കെ ഇങ്ങനെ
ഈ നൈറ്റിയൊക്കെ എടുത്തിടണം.
ഇടണ്ട, അവിടെ വെച്ചിരുന്നാ മതി. ഇനി ആരും സമ്മാനം തരൂലല്ലോ, സമ്മാനം ഇനി ആരും തരൂലല്ലോ.
ഞാൻ
ഏഹ് ഇടാത്തോണ്ടാണ് ആരും സമ്മാനം തരാത്തത്. ഇപ്പൊ എന്നും ചോദിക്കും, പെണ്ണെ ഇപ്പൊ സമ്മാനം വരുന്നില്ലല്ലോ, സമ്മാനം വരുന്നില്ലല്ലോ. ഈ ഇട്ടിരിക്കുന്ന ഈ നൈറ്റികളെല്ലാം പൂഴ്ത്തി അവിടെ എങ്ങനെ വെച്ചോ, എന്നിട്ട് ഇട്ട തുണിയെ തന്നെ വീണ്ടും ഉണക്കി വീണ്ടും ഇങ്ങനെ ഇട്ട്.
ഈ നൈറ്റിയൊക്കെ എടുത്തിടണം.
അമ്മ ഇനി അത് എന്തുമാത്രം നൈറ്റി ഇരിക്കണ്? ഈ തന്ന നൈറ്റിയൊക്കെ ഇടാത്തെന്ത്? ആൾക്കാർ ഈ നൈറ്റി പറഞ്ഞാൽ നിങ്ങൾക്ക് പൂട്ടി ഇങ്ങനെ വെച്ചിരിക്കാനല്ല, ഇട്ട് കാണിക്കാനാണ്. തുണി എവിടെ? മാറിയും തിരിഞ്ഞു ഇടണം, എല്ലാ തുണിയും മാറ്റിയിടണം കേട്ടാ. ഇല്ലെങ്കിൽ ആരും എന്നെ തരൂല. ഇത് എല്ലാ ദിവസവും ഒരേ നൈറ്റിയിലല്ലേ കാണണ.
ഇത് മാറ്റിയിട്ട് ആ മറ്റേ
ഇന്നിനിയിപ്പൊ മാറ്റണ്ട, ഇന്നിനിയിപ്പൊ ഇട്ടല്ലേ, ഇനി നാളെ തൊട്ട് മറ്റേ നൈറ്റികൾ ഇട്ടാ മതി കേട്ടാ. ആ ആരോട് പറയാ, ഇപ്പൊ പറഞ്ഞ ഈ തലയാട്ട് നാളെ കേക്കൊന്നുമില്ല.
ആ നൈറ്റിയൊക്കെ
ഇതിനെ തന്നെ വീണ്ടും നോക്കി നാളെ എടുത്തിടും.
ആ നൈറ്റിയൊക്കെ ഇടാം. അത് മതി.